ഹായ് ഫ്രണ്ട്സ്, ഇച്ചിക്കുട്ടൻ വിളക്ക് വെക്കാൻ പോവാണ് കേട്ടോ അമ്മമ്മയുടെ കൂടെ. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഈ നേരമായ പാമ്പങ്കാവിലേക്ക് വിളക്ക് വെക്കാൻ പോവും കേട്ടോ. അപ്പോൾ അമ്മമ്മ പോകുന്നത് കണ്ടിട്ട് പിന്നാലെ പോവാണ് കേട്ടോ ഇച്ചിക്കുട്ടൻ.
ആമി.
സ്വാമീന്ന് വിളിക്കുകയാണ് കേട്ടോ, ഞാമീന്ന് അവൻ വിളിക്കുക. അപ്പോൾ ദാ അതിൻ്റെ വാതിലൊക്കെ തുറക്കാൻ നോക്കുന്നുണ്ട് കേട്ടോ. അവിടെ മഴ പെയ്തുകൊണ്ട് ചെറിയ വഴുക്കലൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വേണ്ട വേണ്ട എന്ന് പറയാണ്, പക്ഷെ ആള് കേൾക്കണില്ല. പിന്നെ നല്ല രസമായിരുന്നു കേട്ടോ ചുറ്റും കാണാൻ. ഓണമൊക്കെ ആവാറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടിന് ചുറ്റും കുറേ പൂക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പാമ്പുകാവിൻ്റെ ചുറ്റുമുള്ള കാഴ്ചകൾ ഞാനൊന്ന് കാണിച്ചു തരാം.
മാമി.
കൂടുതലുള്ളത് തുളസിയാണ് കേട്ടോ. നിറയെ തുളസി ഉണ്ടായിരുന്നു. പിന്നെ കുറേ കാട് പോലെ പിടിച്ചപ്പോൾ അതൊക്കെ വെട്ടിക്കളഞ്ഞു കേട്ടോ.
മാമി. അച്ചി.
ഇച്ചുകുട്ടൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അമ്മമ്മ വിളക്കൊക്കെ കൊളുത്ത് കണ്ടപ്പോൾ കൂടെ പോയിട്ടുണ്ട് കേട്ടോ. അവനിവിടെ വന്നാൽ പിന്നെ ഇതൊക്കെയാണ് കേട്ടോ സന്തോഷമുള്ള കാര്യങ്ങൾ. എപ്പോഴും അമ്മമ്മയുടെയും അമ്മച്ചൻ്റെ ഒക്കെ പിന്നാലെ തന്നെ ആയിരിക്കും. അപ്പോൾ അതാ സൈഡിൽ നിറയെ കാശിത്തുമ്പകളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അതിൻ്റെ സൈഡിലായിട്ട് ഇതാ മാങ്ങാനാറിയും പൂത്ത് നിൽക്കുന്നുണ്ട്. പച്ചയും മഞ്ഞയും കൂടിയും കലർന്ന് നിൽക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഇതിൻ്റെ ഓറഞ്ചും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്രാവശ്യം അത് ഉണ്ടായിട്ടില്ല. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാൻ. ഈ പൂവാണ് കേട്ടോ ഞങ്ങൾ പൂക്കളിടുമ്പോൾ കൂടുതലും ഇടാറുള്ളത്. അതിൻ്റെ മഞ്ഞ കാണാൻ തന്നെ നല്ല ഭംഗിയായിരുന്നു. അത് ഇത് മാത്രമല്ല, ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിലും അതെ കേട്ടോ നിറയെ കാശിത്തുമ്പകളായിരുന്നു. പിന്നെ ഓണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്ന പൂവാണ് കേട്ടോ കാശിത്തുമ്പ. ഓണത്തിൻ്റെ ടൈമിലായിരിക്കും ഈ കാശിത്തുമ്പകൾ നിറയെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. അപ്പോൾ തുമ്പകളുടെ ഇടയിൽ കൂടെ ആ പൂമ്പാറ്റകൾ പാറി പറന്ന് നടക്കുന്നുണ്ട് കേട്ടോ. വെള്ള മഞ്ഞ ഒക്കെ പൂമ്പാറ്റകൾ ഇങ്ങനെ നടക്കുന്നുണ്ട്. നമ്മുടെ വീടിന് ചുറ്റും ഇങ്ങനെ പൂക്കളും ചെടികളൊക്കെ പൂത്ത് നിൽക്കണ കാണാൻ നല്ല രസമാണല്ലേ. ഒരു പോസിറ്റീവ് തന്നെയാണ് നമ്മുടെ മനസ്സിന് തരിക. അപ്പം എൻ്റെ വീടും അങ്ങനെ തന്നെയാണ് കേട്ടോ. ചെടികളും പൂക്കളൊക്കെ ആയിട്ടൊരു പോസിറ്റീവ് വൈബാണ്.